മഹാഗുരുവിന്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം. ശുക്ലാംബരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തൈ. ഓം ഹംസാഭ്യാം പരിവക്രവക്രകമലേ ദിവ്യേ ജഗൽക്കാരണം വിശ്വോത്കീർണമനേകദേഹനിലയം സച്ചന്തമാനന്ദകം ആദ്യന്തൈകമഖണ്ഡചിക്കനരസം പൂർണം ഹനന്തം ശുഭം പ്രത്യക്ഷാക്ഷരവിഗ്രഹം ഗുരുപദം ധ്യായേ വിശാശ്വതം. ശ്രീനാരായണീയരെ ഞാൻ ഇവിടെ ഗുരുമന്ദിരത്തിൽ വരാൻ, പ്രാർത്ഥനയ്ക്ക് വരാൻ തുടങ്ങിയിട്ട് 20 വർഷത്തിലേറെയായി. ഞാനൊരു പ്രഭാഷകയൊന്നുമല്ല. ഗുരു നമുക്ക് വഴിയും വഴികാട്ടിയുമാണ്. ഗുരു എന്ന പദത്തിനർത്ഥം ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിക്കുകയാണ് നമ്മളെ. ഗുരു എന്ന വാക്കിനെ ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിക്കുകയാണ്. ഗുരുവിന്റെ അരുമ ശിഷ്യനായ മഹാകവി കുമാരനാശാൻ ഗുരുവിനെ വർണ്ണിച്ചത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ചെന്താർന്ന മുമ്മുഖം ചേതന നയനയുഗം ചാരുനെറ്റിത്തടന്നൽ പൊന്താരിൽ കാന്തി പൊങ്ങും പ്രഭയൊടു പുരരോ മാളിയാളുന്ന ഭൂമൈ ചന്ദനത്തിൽ ധ്യാനുവോളം വരുമരികരാബ്ജങ്ങളും തുങ്കഭക്ത്യാ ചിന്തി ഉള്ളത്തിലേന്തി ഗുരുചരണയുഗം സന്തതം ഞാൻ തൊഴുന്നേൻ. ചെന്താമരപ്പൂവിന്റെ നിറത്തോടുകൂടിയ മുഖവും വിശാലമായ നെറ്റിത്തടവും നീണ്ട ഇടതൂർന്ന കണ്ണുകളും സ്വർണപ്രഭയോടുകൂടിയ ശരീരവും നീണ്ടുകിടക്കുന്ന കൈകളും, ഇങ്ങനെയുള്ള മഹാഗുരുവിനെയാണ് നമ്മൾക്ക് മഹാകവി കുമാരനാശാൻ കീർത്തിച്ചത്. മാതാവെ പോൽ കരുണ ജനകനെ പോലവേ ക്ഷേമചിന്താ ഭ്രാതാവെ പോലെ വേന്തുന്നിത് ഹൃദി സഹജ സ്നേഹവും മോഹമന്യേ വേദത്തെ പോലെ ഓതിന്നിതറിവു നൃപതിയെ പോലെ പാലിച്ചിടും നിതേതെന്നോർത്താലെനിക്കൻ ഗുരുപദമിതിനെ സന്തതം ഞാൻ തൊഴുന്നേ. മാതാവെ പോലെ കരുണയും അച്ഛനെ പോലെ സ്നേഹവും വേദത്തെ പോലെ അറിവും നമുക്ക് നൽകുന്നു ഗുരു. രാജാവിനെ പോലെ പാലിച്ചിടുന്നു നമ്മൾ.
ഗുരു അറിവിൻ്റെ ഒരു മഹാസാഗരമാണ്. ഗുരു വേദത്തെ പോലെ നമ്മളെ അറിവ് തന്നെ നയിക്കുന്നു. നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത് ആത്മജ്ഞാനത്തിനും ആത്മീയ സന്തോഷത്തിനും വേണ്ടിയാണല്ലോ. ആത്മസന്തോഷം ഉണ്ടാകുന്നതിന് ഗുരു അരുളി ചെയ്തത് മണ്ണന്തല ദേവീസ്തോത്രത്തിൽ ഭഗവാൻ പറയുന്നു, സകലം സമസ്ത ഭുവനങ്ങൾക്കും ഹിതം നൽകി നീ ചേതസിങ്കലിരിക്ക കൊണ്ട് ജനനീ ചൈതന്യമായപ്പോഴും ബോധിപ്പിപ്പതശേഷമമ്പുതിയിൽ വന്നേറിക്കലം നീടുമാ സ്രോതസ്സെന്ന കണക്കു നിന്നടിയിൽ വന്നേറുന്നു മാറുന്നിതേ. നിന്റെ ഉള്ളിലിരിക്കുന്ന ജ്ഞാനസ്വരൂപത്തിന് ഒരു കോടി സൂര്യൻ്റെ തേജസ്സുണ്ട്. അത് നീ നാമജപത്താൽ തേച്ച് മിനുക്കി എന്നും പ്രകാശിപ്പിച്ചു കൊണ്ടിരിക്കണം. ഒരു കോടി ദിവാകരത്തുയരും പടിവാരൊടു നീരനലാദികളും കെടുമാറുകിളർന്നു വരുന്നൊരു നിൻ വഴിയൊന്നുമിരുന്നു വിളങ്ങിടണം. നീ നാമജപത്താൽ എന്നും നിന്റെ ആ തേജോരൂപത്തെ തെളിച്ച് പ്രകാശിപ്പിച്ച് കൊണ്ട് ഇരിക്കണം. അന്നേരം ഗുരുവിൻ്റെ ആ സ്രോതസ് കുറച്ച് കുറച്ചായിട്ട് നമ്മളിലേക്ക് വന്നു ചേരും. ഗുരുവിനെങ്ങനെയാ ആ സ്രോതസ് ഗുരുവിനെങ്ങനെയാ കിട്ടിയെന്ന് നമുക്ക് നോക്കാം. ഗുരു പിള്ളത്തട ഗുഹയിലിരുന്ന് കഠിനമായ തപസ്സിന് ശേഷം വെളിയിൽ വന്ന് ഞാനും ഭഗവാനും ഒന്നാണെന്നുള്ള ആ സത്യം തിരിച്ചറിഞ്ഞു. അന്നേരം ഗുരുവിനുണ്ടായ സന്തോഷം, ഈശ്വരാനന്ദം പറഞ്ഞറിയിക്കാൻ വയ്യ, എന്തൊരു പരമാനന്ദം. അന്നേരം ഭഗവാന്റെ ഉള്ളിൽ നിന്ന് വന്ന ഈരടികളാണ് തണ്ടാരിൽ വീണുമതു ഉണ്ടാരമിക്കുമൊരു വണ്ടാണു സൂര്യസുകൃതി. ഭഗവാൻ ഒരു കൃതിയും ആലോചിച്ച് കൂട്ടി എഴുതിയിട്ടില്ല. എന്തൊരു രസമാണ് ഈ ഈശ്വരാനുഭവം. സൂര്യസുകൃതിയായ നാരായണ സ്വരൂപൻ ആനന്ദതുല്യനായി കഴിയുന്നുവെന്നും പരമചൈതന്യത്തിൽ നാരത്തിൽ അയനം ചെയ്തവനായി ഞാനാളുകളുടെ അജ്ഞാനത്തെ മാറ്റിക്കൊടുക്കുവാൻ കഴിയുന്ന ഗുരുസ്ഥാനത്ത് ആരൂഢനായിരിക്കുന്നു. ശ്രീയുടെ ഐശ്വര്യത്തിന്റെ ഉടമയായ ശ്രീനാരായണൻ ശ്രീനാരായണ ഗുരുവായിരിക്കുന്നു, ലോകത്തിന്റെ ഗുരുദേവനായിരിക്കുന്നു. ഗുരു നമുക്ക് 64-ൽ പരം കൃതികൾ എഴുതി തന്നിട്ടുണ്ട്. അതിൽ ആത്മോപദേശത്തിൽ ഗുരു ആദ്യമേ പറയുന്നു, അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തന്നുരുവിലുമൊത്തു പുറത്തുമുജ്ജലിക്കും കരുവിനു കണ്ണുകളഞ്ചുമുള്ളടക്കി തിരുതര വീണുണങ്ങിയോച്ചിടണം. ആ അറിവിലുമേറി അറിഞ്ഞവൻ പുറത്തുമുജ്ജലിക്കും. കരണവും ഇന്ദ്രിയവും കളേഭരന്താൻ അറിയുമനേക ജഗത്തുമാർക്കിലെല്ലാം പരവളി തന്നിലുയർന്ന ഭാനുവാൻ തൻ തിരൂരവാണ് തിരഞ്ഞു തീറിടണം. ഇതിലെ ഈ കൃതികളിൽ നമ്മൾ ഇതെല്ലാം തിരഞ്ഞ് പഠിക്കണമെന്ന്. ഇരുളിലിരിപ്പവനാര് ചൊൽക നീയൻ ഒരുവനുരപ്പതു കേട്ടുതാനുമേവം അറിവതിനായി നീയുമാരെന്നരുളുവിതിൻ പ്രതിവാക്യമേകമാകും. അറിവതു ധർമ്മിയല്ല ധർമ്മമാമി അരുളിയ ധർമ്മിയ ദർശ്യമാകയാലെ ദൊരമുതലായവയൊന്നുമില്ല താങ്ങുന്നൊരു വടിവാമറിവോർത്തിടണം. ഇവിടെ ഈ അറിവ് മാത്രമേ ഉള്ളൂ, ജഡത്തിന് ഇവിടെ സ്ഥാനമില്ല. പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർ ഒരു 10,000 ആണ്ടൊരൽപനേരം അറിവവര പ്രകൃതിക്കധീനമായാൽ അരനൊടിയായിരം ആണ്ടുപോലെ തോന്നും. ഇരുളിലിരിപ്പവനാര് ചൊൽകയെന്നൊരുവനുരപ്പത് കേട്ടുതാനുമേവം അറുപതിനായവനോട് നീയുമാരം അരുളുമിതിൻ പ്രതിവാക്യമേകമാകും. ജ്ഞാനിക്കു സത്തുലക ചിത്ത സുഖസ്വരൂപ ആനന്ദമല്ല നിതനിപ്രകാശം കാണുന്നവനു സുഖമസ്ഥിതിയാർന്ന ഭാനർക്കനന്ദനിരുളാർന്നൊരു ശൂന്യവസ്തു.
ജ്ഞാനം പുറത്തു തനിയേ വരില്ല, കണ്ണു വേണം വരുന്നതിനു. കണ്ണിനു കാന്തി പോലെ അറിവ് പ്രകടമാക്കാനുള്ള അവസരം തനിയെ വരില്ല, അതിനുവേണ്ടി പ്രയത്നിക്കണം. ഗുരുദേവ ദർശനം ഉള്ളിലേക്ക് പോകാനുള്ളതാണ്. ഹൃദയത്തിലാണ് ഗുരുവിൻ്റെ ആശയങ്ങളും ആദർശങ്ങളും. നമ്മൾ ഗുരു പിന്നെ പറഞ്ഞു, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക. നമ്മൾ സംഘടിച്ചതിൻ്റെ ഫലമായി നമ്മൾക്കിവിടെ ഒരു സ്ഥലം മേടിക്കാനും അതിൻ്റെ ഭാരവാഹിത്വം നടന്ന നമ്മുടെ സെക്രട്ടറി അനിയച്ചനെ, പ്രസിഡന്റ് അനിയച്ചനെയും സെക്രട്ടറി സൈനിനെയും എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. പിന്നെ കൃതിപഠന ക്ലാസ് നയിക്കുന്ന രഞ്ജിത്തിനെയും വൈസ് പ്രസിഡന്റ് പ്രമോദ് പ്രണവത്തിനും എൻ്റെ നന്ദി. നമുക്കെല്ലാവർക്കും കൂടി കുമാരനാശാൻ ഗുരുവിൻ്റെ ജന്മദിനത്തിന് പാടിയ പാട്ട് പാടാം. നമിക്കുവിൻ സഹചരെ നിയതമീ ഗുരുപാദം, നമുക്കിതിൽ പരം ദൈവം നിനക്കിലുണ്ടോ? ഗുരുവര്യനിതുപോലെ ലഭിക്കുമോ കുലത്തിന്? ഗുരുഭക്തിയില്ലാതാർക്കും കുശലമാമോ? ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവൻ മഹേശ്വരൻ, ഗുരു സാക്ഷാത് പരബ്രഹ്മം സ്തുതി സമ്മതം. ജയിക്ക ജയിക്ക സ്വാമി ജയിക്ക, നമ്മുടെ ഭാഗ്യ ജയക്കൊടിയായ സ്വാമി ജയിക്ക നിത്യം. എൻ്റെ ഈ ചെറിയ വാക്കുകൾ കേട്ട നിങ്ങൾക്ക് അവർക്ക് എൻ്റെ നന്ദി, നമസ്കാരം.